Welcome to Quiz Cat. ഇന്ന് നമ്മളൊരു വെറൈറ്റി ചാലഞ്ചുമായിട്ടാണ് വന്നിരിക്കുന്നത്, guess the movie challenge. അപ്പൊ നമുക്ക് തുടങ്ങിയാലോ? Let's begin. ഒന്നാമത്തെ ചോദ്യം, Answer is Kumbalangi Nights. രണ്ടാമത്തെ ചോദ്യം, ആൻസർ is Minnal Murali. മൂന്നാമത്തെ ചോദ്യം, ആൻസർ is നീലാകാശം പച്ചക്കടൽ ചുവന്ന ഭൂമി. നാലാമത്തെ ചോദ്യം, ആൻസർ is Ravanaprabhu. അഞ്ചാമത്തെ ചോദ്യം, Answer is C I D Moosa. ആറാമത്തെ ചോദ്യം, ആൻസർ is Ottakkomban. ഏഴാമത്തെ ചോദ്യം, ആൻസർ is Mumbai police. എട്ടാമത്തെ ചോദ്യം, ആൻസർ is big B. ഒൻപതാമത്തെ ചോദ്യം, ആൻസർ is happy wedding. പത്താമത്തെ ചോദ്യം, Answer is Christian Brothers. പതിനൊന്നാമത്തെ ചോദ്യം. Answer is left right left. പന്ത്രണ്ടാമത്തെ ചോദ്യം. ആൻസർ is Kilichundan Mampazham. പതിമൂന്നാമത്തെ ചോദ്യം. Answer is Kalyanaraman. പതിനാലാമത്തെ ചോദ്യം. Answer is Thenmavin Kombath. പതിനഞ്ചാമത്തെ ചോദ്യം. ആൻസർ is Poochakkoru Mookuthi. പതിനാറാമത്തെ ചോദ്യം. ഈ ചോദ്യത്തിന്റെ ഉത്തരം കൂട്ടുകാർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.